Hi friends, welcome back to my YouTube channel Siya Kitchen Tips. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഇന്ന് എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ വന്നേക്കുന്ന ഒരു അടിപൊളി മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന മീൻകറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുപോലെ തന്നെ കല്യാണ വീടുകളിൽ നിന്ന് കഴിക്കുന്ന മീൻകറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത്രയും ടേസ്റ്റായിട്ടുള്ള മീൻകറി എങ്ങനെ തയ്യാറാക്കി നോക്കാം. ഈ മീൻകറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റും അതുപോലെ ഒരു പ്രത്യേക മണവും ഒക്കെയാണ്. ഇതേ ടേസ്റ്റോടുകൂടി മീൻകറി നമുക്ക് വീട്ടിൽ നല്ല തനി നാടൻ രീതിയിൽ നമുക്ക് തയ്യാറാക്കാം. അതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്ത് എല്ലാ കൂട്ടുകാരും കാണണേ. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. നമ്മളിന്നിവിടെ കറി വയ്ക്കാൻ പോകുന്ന മീനാണ് ചേമീൻ അല്ലെങ്കിൽ ചെമ്പല്ലിക്കോര എന്ന് പറയും. നല്ല ടേസ്റ്റാണ് ഇത് കറി വെച്ചാൽ. ഇത് തേങ്ങ അരച്ച് കറി വയ്ക്കാനും നല്ലതാണ്, വറുത്തരച്ച് കറി വയ്ക്കാനും നല്ലതാണ് കേട്ടോ. ഞാനിവിടെ ഒരു പ്രത്യേക രീതിയിലാണ് കറി വയ്ക്കുന്നത്. നല്ല ടേസ്റ്റാണ്. എന്നാൽ തേങ്ങ അരച്ച കറി പോലെ ഇരിക്കുകയും ചെയ്യും, എന്നാൽ മുളക് കറിയുടെ കൂട്ടിരിക്കുകയും ചെയ്യും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതെങ്ങനെ കറി വയ്ക്കുന്നതെന്ന് നോക്കാം. വീഡിയോ ഇട്ട് സ്കിപ്പ് ചെയ്ത് എല്ലാ കൂട്ടരും കാണണേ. മീനെല്ലാം വെട്ടിക്കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. തലയെടുത്തിട്ടുണ്ട് കറി വയ്ക്കാൻ വേണ്ടി. ഇനി നമുക്ക് നല്ലൊരു കറി തയ്യാറാക്കാം.
ഞാനൊരു മൺചട്ടിയാണ് കറി വയ്ക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഞാൻ ഇത്തിരി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു 3 സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കറി വയ്ക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്, അതായിരിക്കും ടേസ്റ്റ്. ഓയിൽ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഓയിലിനകത്തോട്ട് നമുക്കിതിൽ ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ നല്ലപോലെ ഒന്ന് പൊട്ടി വരട്ടെ. ഉലുവ എല്ലാം നല്ലപോലെ പൊട്ടുന്നുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് 1 സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എണ്ണയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനാണ് ചേർക്കുന്നത്. എണ്ണ കുറച്ച് ചേർക്കേണ്ടവർക്ക് കുറച്ച് ചേർക്കാം, തോനെ ചേർക്കേണ്ടവർക്ക് തോനെ ചേർക്കാം. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് സവാള അരിഞ്ഞതാണ്. ഒരു മീഡിയം സൈസ് സവാള കനം കുറച്ച് അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് വാടി വരട്ടെ. സവാള ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തക്കാളിയും പച്ചമുളകുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു മീഡിയം സൈസ് തക്കാളിയും എരിവിനാവശ്യമായ പച്ചമുളകും നല്ലപോലെ ഒന്ന് വാടി വരണം. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് വാടി വരട്ടെ.
ഉള്ളിയും തക്കാളിയെല്ലാം വാടി വരുന്നുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കാൻ പോകുന്നത് കൊടംപുളിയാണ്. നമ്മുടെ പുളിക്ക് ആവശ്യമായുള്ള കൊടംപുളി ഇട്ട് കൊടുക്കാം. നാടൻ കൊടംപുളിയാണ് ഇടുന്നത്. ഈ പുളിയും കൂടെ ഈ എണ്ണയിൽ കിടന്നു നല്ലപോലെ ഒന്ന് വാടി വരട്ടെ. ഇച്ചിരി കൂടെ ഒന്ന് വാടി വരണം. ഉള്ളിയും തക്കാളിക്ക എല്ലാം നല്ലപോലെ വാടിയിട്ടുണ്ട്. പച്ചമുളകെല്ലാം. ഇനി നമുക്ക് കുറച്ച് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1.5 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ പൊടി എണ്ണയിൽ കിടന്ന് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരണം. പൊടി കരിഞ്ഞു പോകരുത്. ഫ്ലെയിം ഇത്തിരി കുറച്ച് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മൊരിയണം. പച്ചപ്പെല്ലാം മാറി നല്ലപോലെ ലോ ഫ്ലെയിമിൽ കിടന്ന് ഈ എണ്ണ നല്ലപോലെ മൊരിഞ്ഞു വരണം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഫ്ലെയിം കുറച്ച് വെച്ചാലും കുഴപ്പമില്ല, അതുപോലെ തന്നെ ഫ്ലെയിം ഓഫ് ആക്കിയാലും കുഴപ്പമില്ല കേട്ടോ. മൺചട്ടിയൊക്കെ ആണെങ്കിൽ നല്ല ചൂട് കുറേ നേരത്തേക്ക് കാണും. അതുകൊണ്ട് ഫ്ലെയിം ഓഫ് ആക്കിയാലും കുഴപ്പമില്ല.
ഞാനിവിടെ ഒരു 3/4 കപ്പ് തേങ്ങാപ്പീര എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കണ്ട, പൊടി ഐറ്റംസ് ഒന്നും വേണ്ട. തേങ്ങ മാത്രം ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കാനുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരിഞ്ഞു വന്നിട്ടുണ്ട്. നല്ല നല്ല പാല് പോലെ ഇരിപ്പുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന പൊടിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം.
പൊടിയെല്ലാം മൂത്ത് നല്ല മണം വരുന്നുണ്ട്. ഇനി മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ചേർക്കാൻ പോകുന്നത്. നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഇതിനകത്തോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം അങ്ങ് കൂട്ടി വെക്കാം.
കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കൊരു അര സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ ഗ്രേവി ഇവിടെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്നുകൂടെ ഒന്ന് തിളച്ചിട്ട് നമുക്ക് മീനിടാം കേട്ടോ. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. കൈ വെച്ച് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മീനൊന്ന് മുങ്ങി കിടക്കുന്നിടം വരെ. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഇച്ചിരി കുറച്ചിടാം കേട്ടോ. ലോ ആൻഡ് മീഡിയം ഫ്ലെയിം വെക്കാം കേട്ടോ. നല്ല വെള്ളം തിളച്ച് വരട്ടെ. ഒരുപാട് ഫ്ലെയിം കൂട്ടി വെച്ചാലേ ചിലപ്പം അടുക്കി പിടിച്ചാലോ, മൺചട്ടിയല്ലേ. നല്ലപോലെ തിളച്ച് വരട്ടെ.
മീനിട്ടിട്ട് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഉപ്പ് ഇത്തിരി വേണമെന്ന് തോന്നുന്നു കേട്ടോ. ഉപ്പ് നോക്കിയപ്പം ഒരു ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് നമുക്ക് തവി വെച്ച് ഇളക്കണ്ട കേട്ടോ. ഞാനൊന്ന് കൈ വെച്ച് നല്ലപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. പൊടിഞ്ഞു പോകുന്ന മീനാണ്. പുളിയെല്ലാം ആവശ്യത്തിനുണ്ട്. ചാറൊക്കെ നല്ലപോലെ കുറുകി മീനൊന്നും പൊടിയാതെ കറക്റ്റായിട്ടുണ്ട്. ഒരുപാടിട്ട് തിളപ്പിച്ചാൽ പൊടിഞ്ഞു പോവും. ഒരു ഇത്തിരിയും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ചിട്ട് നമുക്കൊന്ന് അങ്ങ് ഓഫാക്കാം. എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞിട്ടുണ്ട്. ചാറൊക്കെ നല്ലപോലെ കുറുകി ഇത്തിരിയും കൂടി ഇരുന്ന് കുറുകും. പുളിയെല്ലാം കറക്റ്റാണ്, എരിവുണ്ട്, ഉപ്പും എല്ലാം കറക്റ്റായി. നമുക്കങ്ങ് ഓഫാക്കാം.
ഓഫാക്കിയിട്ട് നമുക്ക് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. നമ്മുടെ മീനൊന്നും പൊടിഞ്ഞു പോവാതെ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. പരിഞ്ഞിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടുക്കി പിടിക്കാതെ ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതിയേ. ചാറ് ഒരുപാട് വേണ്ടാത്തവർക്ക് വേണമെങ്കിൽ ഇത്തിരിയും കൂടെ ഇട്ട് പറ്റിക്കാം, അല്ലെങ്കിൽ ഇത്രയും ചാറ് വെക്കരുത്. ചാറ് ഇവിടെ എല്ലാവർക്കും വേണം, അതുകൊണ്ടാണ് ഇത്തിരി ചാറ് വെച്ചത്. മീനെല്ലാം ഇവിടെ കറക്റ്റായിട്ട് കിട്ടി, ഒന്നും പൊടിഞ്ഞു പോയിട്ടില്ല. ഒന്നും പൊടിഞ്ഞു പോവാതെ കറക്റ്റായിട്ട് ഇനിയും കിടന്ന് തിളപ്പിച്ച് ഒരുപാട് ഇനി തവിയൊക്കെ ഇട്ട് ഇളക്കിയാൽ പൊടിഞ്ഞു പോകും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ചൂടോടെ തന്നെ നമുക്ക് സെർവ് ചെയ്യാം. ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇത്തിരി കറിവേപ്പില, പച്ചക്കറിവേപ്പില നമുക്ക് മേളിൽ ഇട്ട് കൊടുക്കാം. ഒരു പ്രത്യേക മണം വരും അന്നേരം. ഇനി നമുക്ക് അടച്ച് വെച്ചേക്കാം കേട്ടോ. ചെറിയൊരു പോർവായിട്ട് അടച്ച് വെക്കണം. എന്ന് വെച്ചാൽ തിള ഇതുവരെ നിന്നിട്ടില്ല, അതുകൊണ്ട് ചെറിയ രീതിയിലൊന്ന് അടച്ച് വെച്ചാൽ മതി. ഫ്ലെയിം ഓഫ് ആക്കിയേക്കുക. മൺചട്ടി ആയതുകൊണ്ട് ചൂട് അതുപോലെ നിൽക്കും. അങ്ങനെ നമ്മുടെ ഹോട്ടൽ രുചിയിലുള്ള മീൻകറി നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ള മീൻകറിയാണ്. ആ ചാറിന് മാത്രം തന്നെ നല്ല ടേസ്റ്റാണ്. ചാറ് മാത്രം മതി ഒരു പ്ലേറ്റ് ചോറിനാനും. മീൻ നല്ല സോഫ്റ്റാണ്, മീൻ നല്ല ടേസ്റ്റാണ്. ഇത്രയും വലിയ മീനൊന്നും ഇതേപോലൊന്നും കറി വയ്ക്കത്തില്ല. സാധാരണ നമ്മൾ വറുത്തരച്ച മുളകറിയൊക്കെ വയ്ക്കത്തുള്ളൂ. പക്ഷേ ഇങ്ങനൊന്ന് വെച്ച് നോക്കിയാൽ ഭയങ്കര ടേസ്റ്റാണ്. എത്ര കഴിക്കാത്തവരും കഴിച്ചു പോകും. ഒത്തിരി ചോറേ തിന്നത്തുള്ളൂ എന്ന് പറഞ്ഞിരുന്നാലും ഒരുപാട് ചോറുണ്ണും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അതുപോലെ ചോറിനും പലഹാരത്തിനും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. കറി വയ്ക്കുമ്പോൾ ഇതേ രീതിയിലൊന്ന് കറി വെച്ച് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഫീഡ്ബാക്കിൽ അറിയിക്കാൻ മറക്കരുത്. ഞാൻ ഇതുപോലെ തന്നെ ഒരുപാട് തരം വെറൈറ്റീസ് മീൻകറികളൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാം റെസിപ്പി ഇട്ടിട്ടുമുണ്ട്. കാണാത്തവരൊക്കെ കണ്ടു നോക്കണം. ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത് ഹോട്ടൽ രുചിയിൽ തയ്യാറാക്കിയിട്ടുള്ള നാടൻ തേങ്ങ അരച്ച ചൂരക്കറിയാണ് കേട്ടോ. അത് കണ്ടിട്ടില്ലാത്തവരെല്ലാം കണ്ടു നോക്കണം. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. യൂസ്ഫുള്ളായ വീഡിയോ എന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നല്ലതോ ചീത്തയോ ഏതും ആവട്ടെ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ നിങ്ങളാരും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാനുള്ളൊരു പ്രചോദനം ഉണ്ടാവത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank.